എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മളിന്ന് don't be sad എന്ന ആ പുസ്തകത്തിലെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് കേട്ടോ നോക്കുന്നത്. നിങ്ങളുടെ പ്രതിഫലം അല്ലാഹുവിങ്കലാണ് എന്ന ആ ഒരു പാഠം. അതായത് ജീവിതത്തിൽ പലതും നഷ്ടാവുമ്പോഴും ആ ഒരു വലിയ പ്രതിഫലമുണ്ടെന്നുള്ള ചിന്തയിൽ എങ്ങനെ സമാധാനം കണ്ടെത്താം, അതാണ്.
അതെ, ശരിയാണ്. ഈ ലോകത്ത് നമുക്ക് എന്ത് നഷ്ടം വന്നാലും അതിനപ്പുറം ഒരു വലിയ ദൈവിക പ്രതിഫലം നമ്മളെ കാത്തിരിക്കുന്നുണ്ടേ എന്ന ചിന്ത, അതിലെങ്ങനെ നമുക്കൊരു ഊർജം കണ്ടെത്താം, അല്ലേ?
അതെ അതെ.
ഈ പുസ്തകത്തിലെ 46-ാം പേജ് ഈ വിഷയത്തെക്കുറിച്ചാണ് ശരിക്കും പറയുന്നത്. നഷ്ടങ്ങളെ പിന്നെ ദുഃഖങ്ങളെയൊക്കെ ഒരു വിശ്വാസി എങ്ങനെ കാണണം, അതിനൊരു വഴികാട്ടിത്തരാണ്.
ശരിയാണ്. ആ ഭാഗം തുടങ്ങുന്നത് തന്നെ എന്താ പറയാ, ഭയങ്കര ശക്തമായൊരു കാര്യം പറഞ്ഞിട്ടാ. അതായത് അള്ളാഹു നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും എടുത്തുമാറ്റിയ നിങ്ങൾ ക്ഷമിക്കുകയും എന്നിട്ട് അള്ളാഹുവിൽ നിന്ന് ആ പ്രതിഫലം പ്രതീക്ഷിക്കുകയും ചെയ്താൽ നഷ്ടപ്പെട്ടതിനേക്കാളും നല്ലത് അവൻ നിങ്ങൾക്ക് തരുന്നു.
അതൊരു വലിയ വാഗ്ദാനമാണ്.
ഇതൊരു വെറും വാഗ്ദാനമല്ല. ഇത് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് പുസ്തകത്തില് ചില ഹദീസുകൾ, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വചനങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഹൃദയസ്പർശിയാണ് ശരിക്കും.
തീർച്ചയായും. പ്രവാചക വചനങ്ങൾ എപ്പോഴും അങ്ങനെയാണല്ലോ. ഈ പറഞ്ഞ ഹദീസുകളുണ്ടല്ലോ, അതില് ഏതാണ് നിങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധേയമായി തോന്നിയത്? അല്ലെങ്കിൽ ഏതാണ് ഈ ആശയത്തെ നന്നായിട്ട് എന്താ പറയാ വ്യക്തമാക്കുന്നത്?
എന്നെ ശരിക്കും പിടിച്ചിരുത്തിയത് ആ കണ്ണിന്റെ കാഴ്ചയെക്കുറിച്ചുള്ള ഹദീസാണ്. അള്ളാഹു ഒരാളുടെ ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് അവയവങ്ങൾ, അതായത് കണ്ണുകൾ, തിരിച്ചെടുക്കുന്നു.
ആ, ഏറ്റവും പ്രിയപ്പെട്ടത്.
അതെ. എന്നിട്ട് അയാൾ അതിൽ ക്ഷമിച്ചാലേ അതിനുള്ള പ്രതിഫലം അത് സ്വർഗമല്ലാതെ വേറൊന്നും അല്ലെന്ന്. ഒന്ന് ആലോചിച്ച് നോക്കിയേ.
ശരിയാണ്.
ഈ ലോകത്തിലെ അത്രയും വലിയൊരു അനുഗ്രഹം, അതിന് പകരമായിട്ട് കിട്ടുന്നത് ശാശ്വതമായ സ്വർഗം. ആ ഒരു ചിന്ത മാത്രം മതി ആ നഷ്ടത്തിന്റെ വേദന കുറയ്ക്കാൻ, അല്ലേ?
ശരിയാണ്. ഇവിടെ ഏറ്റവും എന്താ പറയാ ശ്രദ്ധിക്കേണ്ട കാര്യം, ഏറ്റവും കഠിനമായ ഒരു പരീക്ഷണത്തിന് ഏറ്റവും വലിയ പ്രതിഫലം കൊടുക്കുന്നു എന്നതാണ്.
അതെ.
അപ്പൊ നഷ്ടമെന്നത് ഒരവസാനമല്ല, മറിച്ച് ക്ഷമയും വിശ്വാസവും ഉണ്ടെങ്കിൽ അത് അതിനേക്കാളും വലിയ ഒന്നിലേക്കുള്ള ഒരു വാതിലാണ് എന്നത് കാണിച്ചു തരുന്നു. ഈ ലോകത്തിലെ നഷ്ടം ഒരു അവസാന വാക്കേ അല്ല എന്ന് മനസ്സിലാക്കുന്നത് തന്നെ ഒരു ആശ്വാസമല്ലേ?
ശരിയാണ്. ദുഃഖിച്ചിരിക്കാതെ മുന്നോട്ട് നോക്കാൻ പ്രേരിപ്പിക്കും.
അതെ അതെ.
അതുപോലെ തന്നെ വേറൊരെണ്ണം കൂടിയുണ്ട്. നമ്മളൊക്കെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ചിലപ്പോ നേരിടേണ്ടി വരുന്നൊരു കാര്യം. ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ, ഈ ലോകത്ത് വെച്ച് ഏറ്റവും പ്രിയപ്പെട്ട ആരെങ്കിലും മരണപ്പെട്ടാൽ, എന്നിട്ട് ആ നഷ്ടത്തിൽ അയാൾ ക്ഷമിക്കുകയും അതിന്റെ പ്രതിഫലം അള്ളാഹുവിൽ നിന്ന് ആഗ്രഹിക്കുകയും ചെയ്താൽ അവനും പ്രതിഫലമായിട്ട് സ്വർഗം തന്നെയാണെന്ന് നബി സല്ലല്ലാഹു പറയുന്നു. ഇത് ഒരുപാട് പേർക്ക് അവരുടെ വ്യക്തിപരമായ വലിയ ദുഃഖങ്ങളെ നേരിടാൻ ഒരു ശക്തി കൊടുക്കുന്ന വാക്കാണ്.
വളരെ ശരിയാണ്. ഈ ഹദീസുകളെല്ലാം ശരിക്കും ഒരേ സന്ദേശം തന്നെ തരുന്നത്, അല്ലേ? നഷ്ടങ്ങളില് നമ്മള് താണുപോവരുത്.
അതെ.
ക്ഷമയോടെ നിന്നാൽ ഈ ലോകത്ത് നമുക്ക് എന്തു പോയോ അതിനേക്കാളൊക്കെ എത്രയോ വലുതും ശാശ്വതവുമായ ഒന്ന് അല്ലാഹു തരും.
ഇത് വെറും ഒരു സമ്മാനം തരാന്നുള്ള വാഗ്ദാനം മാത്രമല്ല, അള്ളാഹുവിന്റെ തീരുമാനങ്ങളിലുള്ള നമ്മുടെ വിശ്വാസം, അവന്റെ കാരുണ്യം, ഇതിനെയൊക്കെ ഓർമ്മിപ്പിക്കുകയാണ്.
ശരിയാണ്.
ആ ഒരു മാനസികാവസ്ഥയിലേക്ക് എത്തുക എന്നത് ചിലപ്പോൾ എളുപ്പമാവില്ല. പക്ഷെ ആ ഒരു ലക്ഷ്യം മുന്നിൽ കാണുന്നത് തന്നെ വലിയൊരു താങ്ങാണ്.
അപ്പോ ഇതിന്റെയൊക്കെ ഒരു കാതൽ എന്താണ്? ചുരുക്കി പറഞ്ഞാല് നമ്മൾ നഷ്ടങ്ങളെ കാണുന്ന ആ ഒരു രീതി മാറ്റണം, അല്ലേ?
അതെ.
എന്താണ് പോയതെന്ന് മാത്രം നോക്കാതെ ക്ഷമയും വിശ്വാസവും ഉണ്ടെങ്കിൽ അള്ളാഹു തരാനിരിക്കുന്ന ആ വലിയ പ്രതിഫലത്തിലേക്ക് നോക്കണം.
കൃത്യം. നഷ്ടം ഒരു ശിക്ഷയായി മാത്രം കാണരുത്. അതൊരു പക്ഷേ ക്ഷമ പഠിക്കാനും വളരാനും അതുവഴി അള്ളാഹുവിലേക്ക് ഒന്നുകൂടി അടുക്കാനുമുള്ള ഒരു അവസരമായി കാണാൻ പറ്റണം.
അതെ, ഒരവസരം.
വളരെ കൃത്യമായി പറഞ്ഞു. ഇതിനെ ഒരു വലിയ ചിത്രത്തിൽ വെച്ച് നോക്കിയാൽ നമ്മുടെ യഥാർത്ഥത്തിലുള്ള മൂല്യവും പ്രതിഫലവും ഈ ലോകത്തിലെ ലാഭനഷ്ടങ്ങളിൽ മാത്രം ഒതുങ്ങുന്നില്ല എന്ന് നമ്മൾ തിരിച്ചറിയണം.
ശരിയാണ്.
അള്ളാഹുവിന്റെ പദ്ധതിയിലുള്ള ആ ഒരു വിശ്വാസം, അത് ജീവിതത്തിലെ വലിയ കാറ്റും കോടുമൊക്കെ വരുമ്പോഴും ശാന്തമായിട്ട് അതിനെ തരണം ചെയ്യാൻ നിങ്ങളെ സഹായിക്കും. അതാണ് ശരിക്കുള്ള സമാധാനം.
അപ്പോ ഇന്നത്തെ ഈ ഒരു സംസാരം നമ്മളിവിടെ നിർത്തുമ്പോ നിങ്ങൾക്കൊന്ന് ആലോചിക്കാൻ വേണ്ടി ഒരു ചോദ്യം. ഈ കണ്ണിന്റെ കാഴ്ച പോലെയോ അല്ലെങ്കിൽ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളുടെ വേർപാട് പോലെയോ ഉള്ള വലിയ വലിയ നഷ്ടങ്ങൾക്ക് ക്ഷമിച്ചാൽ സ്വർഗം കിട്ടുമെങ്കിൽ നിങ്ങളുടെ ദിവസേനയുള്ള ജീവിതത്തിൽ വരുന്ന ചെറിയ ചെറിയ തിരിച്ചടികൾ, ചെറിയ നഷ്ടങ്ങൾ, ബുദ്ധിമുട്ടുകൾ, അതിനെയൊക്കെ നേരിടാൻ ഈയൊരു ചിന്ത നിങ്ങളെ എങ്ങനെ സഹായിക്കും? ആ ചെറിയ നഷ്ടങ്ങളെ ഒരു പുതിയ, ഒരു പോസിറ്റീവായ കാഴ്ചപ്പാടോടെ കാണാൻ ഇത് നിങ്ങളെ പ്രേരിപ്പിക്കുന്നില്ലേ? അതൊന്ന് ചിന്തിച്ചു നോക്കൂ.